ഒരു വലിയ സവാള ചെറുതായി മുറിച്ചതും രണ്ട് ഇഞ്ച് വലിപ്പമുള്ളൊരു ഇഞ്ചി ചെറുതായി മുറിച്ചതും ഒരു പന്ത്രണ്ട് വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും എടുത്തു വെക്കുക. ഇതെന്തിനാണെന്ന് പറയാം. പിന്നീട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ ബട്ടറും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു അര ടീസ്പൂൺ ജീരകവും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു തക്കാളി മിക്സിയിൽ നന്നായി അരച്ചു വെക്കണം. ഒരു മുക്കാൽ കപ്പ് രാജ്മ തലേന്ന് കുതിർത്ത് വെച്ച് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും ചേർത്ത് ഉപ്പും മഞ്ഞളുമിട്ട് വേവിച്ചും വെക്കണം. ഇപ്പോൾ മനസ്സിലായല്ലോ, രാജ്മയുടെ കറി ഉണ്ടാക്കാനാണ് ഇന്ന് ഞാനിതൊക്കെ ചെയ്യുന്നത്. എങ്കിൽ പിന്നെ നമുക്ക് കടക്കാം കുക്കിങ്ങിലേക്ക്. അപ്പോൾ ജീരകം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇഞ്ചി ഇട്ടിട്ട് ഇളം ബ്രൗൺ നിറം ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇഞ്ചി നന്നായി വഴറ്റി കിട്ടിയാലേ എനിക്ക് കറിക്ക് എപ്പോഴും ടേസ്റ്റ് തോന്നും. അത് പച്ചക്ക് കടിച്ചാൽ തീരെ രുചി തോന്നാറില്ല. അങ്ങനെ അതൊരു ഇളം ബ്രൗൺ ആവുന്നവരെ വഴറ്റി കഴിഞ്ഞാൽ ഈ പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ചതച്ചതല്ല, അരിഞ്ഞതും കൂടി ചേർത്ത് അതും ഇളം ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ശേഷം അതിലേക്ക് ഈ വലിയ സവോള ചെറുതായി മുറിച്ചത് ചേർത്ത് അതും നന്നായി വഴറ്റി, മുറിച്ചതിൻ്റെ രണ്ട് ഭാഗവും ഒരു ഇളം ബ്രൗൺ ആവുന്ന വിധത്തിൽ മാത്രം, ഒരുപാട് ബ്രൗൺ ആവരുത്. ഇതേതാ ഇതുപോലെ ഒന്ന് അതും നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ചു വെച്ച തക്കാളിയുടെ ജ്യൂസ് അത് ഇതിലേക്ക് ചേർത്ത് അതും ഒരല്പം ഉപ്പും ഒരു ഇനി അല്പം മുളക് പൊടിയും ഇടുന്നുണ്ട്, അതും ചേർത്ത് വഴറ്റി ഇത് നന്നായി കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ കുറച്ച് ഉപ്പ്, ഇതിന് മാത്രം വേണ്ടുന്ന ഉപ്പേ ഇടാവൂ, കാരണം രാജ്മ വേവിക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്ത് ഇത് മീഡിയം ഫ്ലെയിമിൽ കുറുക്കി കുറുക്കി കൊണ്ടുവരിക. അപ്പോൾ ഒരുവിധം കുറുകി വന്നു. അപ്പോഴതിലേക്ക് ഒരു teaspoon Kashmiri chilli powder, Kashmiri അല്ലെങ്കിൽ മറ്റേതിടാം, പക്ഷേ ഒരു ടീസ്പൂൺ ഇടണം. കാരണം ഇതിൽ വേറെ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, വെറും ഈ മുളക് പൊടിയുടെ എരിവ് മാത്രമേ ഉണ്ടാവൂ. ഒരുപാട് എരിവൊന്നും വേണ്ട, ചപ്പാത്തിക്കുള്ള കറിയാണ്. അങ്ങനെ ഇതൊരുവിധം നന്നായി കുറുകി വന്നിട്ടുണ്ട്. വെള്ളം. അപ്പോഴതിലേക്ക് അര ടീസ്പൂൺ പച്ച മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർത്ത് പിന്നീട് ഒരു ടീസ്പൂൺ കസൂരി മേത്തിയുടെ ഇലയും, അത് നമ്മളൊരു പാക്കറ്റ് വാങ്ങി വെച്ച് ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ മതി. ഇത് ധാരാളം ആവശ്യമില്ലെങ്കിലും ഇത്തരം കറികൾക്ക് അത് ചേർത്താലേ അതിൻ്റെ ശരിയായ ടേസ്റ്റ് വരൂ. അങ്ങനെ ഇത് മൂന്നും ചേർത്ത് നന്നായി ഇതേപോലെ വീണ്ടും തീരെ തീ കുറച്ച് വഴറ്റി കൊണ്ടുവരണം.
അങ്ങനെ അതൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച രാജ്മയും ഉരുളക്കിഴങ്ങും ചേർത്തത് ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. അതിലല്പം വേവിച്ചിട്ടുള്ള വെള്ളം കൂടെയുണ്ട്. ഇനി അല്പം കൂടി വെള്ളം ചേർത്ത് തിളപ്പിക്കണം. അതായത് ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുന്ന എന്തിന് എന്തിനെന്ന് വെച്ചാൽ അത് ഒന്ന് ഉടച്ചു ചേർത്താൽ ഈ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത്. അങ്ങനെ അത് ഉരുളക്കിഴങ്ങ് ഉടച്ചതും കൂടി ചേർത്ത് ഇളം തീയിൽ അത് നന്നായി വറ്റിച്ച് കുറുക്കി കൊണ്ടുവരിക. പെട്ടെന്ന് കുറുക്കിയെടുക്കരുത് ഇങ്ങനെയുള്ളതൊന്നും. അതിൻ്റെ രുചിയൊക്കെ നമ്മുടെ ഈ കറിയിലും മസാലയിലും ഈ പയറിലുമൊക്കെ പിടിക്കണം, എങ്കിലേ അതിന് ടേസ്റ്റ് വരൂ. സാവകാശം തിളപ്പിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. അങ്ങനെ അതൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരല്പം ചെറുതായി മുറിച്ച മല്ലിയിലയും ചേർത്ത് നമുക്ക് ഇളക്കി കറി ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ്. നെയ്യ് ഒഴിക്കുന്നതിലൊന്നും ആരും പേടിക്കേണ്ട, കാരണം ഇതിൽ തേങ്ങയോ ഒന്നും ചേർക്കുന്നില്ല. ആകെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ആദ്യം ചേർത്തു, പിന്നെ ഇപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ്, അത്രയുമേ ചേർക്കുന്നുള്ളൂ. തേങ്ങയൊക്കെ ചേർത്ത് കഴിയുമ്പോഴാണ് കൂടുതൽ എണ്ണയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നത്. കഴിയുന്നതും ഇങ്ങനെയുള്ള കറികളിൽ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് നമുക്കത് നന്നായി ഇഷ്ടം പോലെ ഉപയോഗിക്കാം. അങ്ങനെ അത് മൂടി വെച്ചു. ഇനി ഇതൊരു ചപ്പാത്തിക്കാണ് നമ്മൾ ഈ കറി ആക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്നൊരു ചപ്പാത്തിയും പരത്തിയെടുക്കാം. ചപ്പാത്തി എപ്പോഴും ഇങ്ങനെ ഫ്ലെയിമിൽ വെച്ച് ചുട്ടാൽ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ചപ്പാത്തിയായി. ചപ്പാത്തിയുടെ കൂടെ നമുക്കിനി കഴിക്കേണ്ടത് രാജ്മയും കൂട്ടിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. അങ്ങനെ രാജ്മ ഒരുവിധം തണുത്ത് കുറുകി വന്നിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ഇത് മിക്കവർക്കും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നറിയില്ല. നമ്മൾ സാധാരണ മലയാളികൾ ചെറുപയർ മമ്പയർ ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇത് ഉണ്ടാക്കിയാൽ ഒരിക്കലും ടേസ്റ്റ് കിട്ടില്ല. തേങ്ങ ചേർത്തുണ്ടാക്കിയാലും ഇങ്ങനെയാണ് ചേർക്കേണ്ടത്. അതിൽ ഞാൻ ഈ പറഞ്ഞ കസൂരി മേത്തി ഇവയൊക്കെ ചേർത്താലാണ് അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റും നമുക്കറിയുക. അങ്ങനെ ചപ്പാത്തിയും രാജ്മയും കൂടെ ഒരു നല്ല ചൂട് ചായയും. നാളെ സൺഡേക്ക് ഒരു വേറെ പ്രോഗ്രാമൊന്നും ഇട്ടില്ലെങ്കിൽ ഇതുണ്ടാക്കി നോക്കൂ.